Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിമോളെ സത്യമോളെ രക്ഷിച്ചതിന്റെ പേരിൽ സത്യഭാമ ശാലിനിയോട് നന്ദി പറയുന്നു, അതും ഫോണിലൂടെ. ഇത് കേട്ട് ശാലിനി പറയുന്നു, അത്രയ്ക്ക് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, ആപത്തിൽപ്പെടുന്ന ആർക്കു വേണ്ടിയും അവളത് ചെയ്യും. സത്യഭാമ പറയുന്നു, ഈ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്കെന്തോ അദൃശ്യ ബന്ധമുള്ളതുപോലെ തോന്നുന്നു. ഇത് കേട്ട് ശാലിനിയും ശ്യാമയും ടെൻഷനാകുന്നു. ഞാൻ വിഷ്ണുവിന് കൊടുക്കാം, അവൻ ഇവിടുത്തെ അഡ്രസ്സ് പറഞ്ഞു തരുമെന്ന് സത്യഭാമ ശാലിനിയോട് പറയുന്നു. അങ്ങനെ ഫോൺ വീണ്ടും വിഷ്ണുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. വിഷ്ണുവും ശാലിനിയും തമ്മിൽ സംസാരിക്കുന്നു. മേഡം, ഞാൻ അഡ്രസ്സ് പറയണോ അതോ ഞാൻ വീട്ടിലേക്ക് മോളെ കൊണ്ടുവരണോ? വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് ശാലിനി. അഡ്രസ്സ് പറഞ്ഞാൽ മതിയെന്ന് ശാലിനി പറയുന്നു. അങ്ങനെ വിഷ്ണു അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നു. ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, കുഞ്ഞേച്ചി ഇങ്ങോട്ട് വന്നാലും കുഴപ്പമാവുമല്ലോ. പറഞ്ഞു കൊടുത്തതിന് ശേഷം വിഷ്ണു പറയുന്നു, എല്ലാം ഓക്കെ അല്ലേ, കൺഫ്യൂഷനൊന്നും ഇല്ലല്ലോ എന്ന്. ഇല്ല എന്ന് ശാലിനിയും. അങ്ങനെ അവർ ഫോൺ വെച്ചു. അങ്ങനെ സത്യയുടെ ഫോൺ സത്യയുടെ ബാഗിൽ വെച്ച് കൊടുക്കുകയാണ് വിഷ്ണു. എന്നിട്ട് സത്യയ്ക്ക് ഒരു സ്നേഹ ചുംബനവും കൊടുക്കുന്നു. പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് സത്യമോള്. ശേഷം ശാലി വണ്ടിയിലേക്ക് കയറുന്നു. പപ്പിക്ക് വേറെ ആരൊക്കെയുണ്ടെന്ന് സത്യമോള് ചോദിക്കുന്നുണ്ട്. പപ്പി പറയുന്നു, അർജുനങ്ങളുണ്ട്, പ്രീതി ആന്റിയുണ്ട്, അവരുടെ മകൾ പാറു ചേച്ചിയും. മോളിങ് വന്നേ എന്ന് പറഞ്ഞ് സത്യ വിളിക്കുകയാണ് സത്യഭാമ. സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സത്യമോൾക്കൊരു ചുംബനൊക്കെ സത്യഭാമയും കൊടുക്കുന്നു. ഈ സമയം ശാലിനി സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞു. ആ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവസാനമായി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാര്യമാണ് ഇപ്പോൾ ശാലിനി ഓർക്കുന്നത്. ഇതാണ് ആ അഡ്രസ്സിലുള്ള വീടെന്ന് സെക്യൂർ ഡ്രൈവർ പറയുന്നുണ്ട്. സത്യ എങ്ങനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് ശാലിനി വിചാരിക്കുന്നു. ശ്യാമയും വിചാരിക്കുന്നുണ്ട്, ഷോ കുഞ്ഞേച്ചി അകത്തേക്ക് വരാതെ സത്യ എങ്ങനെ കൂട്ടിക്കൊണ്ടു പോകും? മോള് അകത്തുണ്ട്, ഒന്ന് പോയി കൂട്ടിക്കൊണ്ടുവരുവോ? പിന്നെ എനിക്കൊരു അർജന്റ് കോള് വരാനുള്ളത് കൊണ്ടാ കാറൊന്ന് തിരിച്ചിട്ടേക്ക്, മോള് വരുമ്പോഴത്തേക്കും പോകാലോ, കോളിനിടയിൽ ശല്യമാകണ്ട എന്നും ശാലിനി ഡ്രൈവറിനോട് പറയുന്നു. ഇതേ സമയം സത്യഭാമ സത്യമോളോട് പറയുന്നു, അതേ മോളുടെ അമ്മയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഇതുവരെ കണ്ടില്ലല്ലോ, വിളിക്കാൻ വരുവോ? വണ്ടിയിലിരിക്കുന്ന ശാലിനി പുറത്ത് Shalini Vishnu I A S എന്ന ആ ബോർഡ് കാണുന്നുണ്ട്. ഒരു മരത്തിന്റെ ചുവട്ടിലായിട്ടാണ് അതവിടെ ഇട്ടിരിക്കുന്നത്. ഡ്രൈവർ അകത്തേക്ക് ചെന്നു. സത്യമോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഡ്രൈവർ അങ്കിൾ എന്ന് പറഞ്ഞ് സത്യമോളെ ഡ്രൈവറിന്റെ അടുത്തേക്ക് വന്നു. ഞങ്ങളുടെ ഡ്രൈവർ അങ്കിളാണിത് എന്ന് എല്ലാവരോടും സത്യമോള് പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിക്കുന്നു, അല്ല മോളുടെ അമ്മ വന്നില്ലേ എന്ന്. പുറത്ത് കാറിലിരിപ്പുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങാൻ പോയപ്പോൾ അർജന്റ് ഒരു കോള് വന്നു. അങ്ങനെ ഡ്രൈവർ അവരോട് പറയുന്നു. ഈ സമയം പുറത്ത് ആ മരത്തിന്റെ ചുവട്ടിൽ ആ ബോർഡ് കണ്ട ശാലിനി വണ്ടിയിൽ നിന്നും ഇറങ്ങി ആ ബോർഡ് എടുക്കുന്നുണ്ട്. ആറ് വർഷത്തിനിപ്പുറവും എന്നോടുള്ള പകയും ദേഷ്യമൊന്നും സത്യമ്മയ്ക്ക് അടങ്ങിയിട്ടില്ല.
എന്റെ സ്വപ്നത്തിനിപ്പോഴും സത്യാമ്മയുടെ ചവിട്ടിക്കുട്ടയ്ക്ക് സ്ഥാനം. പിന്നെ ആ കാര്യം ഓർക്കുകയാണ് ശാലിനി. വിഷ്ണുവിനോട് അന്ന് ഈ ബോർഡ് കാണിച്ചിട്ട് Shalini Vishnu I A S എത്ര വലിയ പദവി ലഭിച്ചാലും ശാലിനിയുടെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റാത്തൊരു പേരാണിതെന്ന്. ശേഷം ആ ബോർഡുമായി ശാലിനി വണ്ടിയിലേക്ക് കയറി. ഈ സമയം സത്യമോൾ എല്ലാവരോടും എല്ലാവരോടും ടാറ്റ പറയുന്നുണ്ട്. പപ്പി ബൈ, നാളെ സ്കൂളിൽ വെച്ച് കാണാമേ എന്നൊക്കെ സത്യമോള് പറയുന്നു. ഡ്രൈവറിനോടൊപ്പം സത്യ പുറത്തേക്ക് പോകുന്നു. ഡ്രൈവർ സത്യയെ വണ്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോഴാണ് ഈ ഡ്രൈവറിന്റെ കാര്യം വിഷ്ണു ഓർക്കുന്നത്. അന്ന് വിഷ്ണുവിന് ജീപ്പ് കേടായപ്പോൾ ഈ ഡ്രൈവർ തന്നെയായിരുന്നു സഹായിച്ചതും. അപ്പോ സത്യയുടെ അമ്മ തന്നെയല്ലേ അന്നും സഹായിച്ചത്, ഒരു നന്ദി പോലും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിഷ്ണു പുറത്തേക്ക് പോകുന്നു. അയ്യോ, വിഷ്ണുവേട്ടൻ പിന്നാലെ പോകുവാണല്ലോ എന്ന് ടെൻഷനോടെ ശ്യാമ വിചാരിക്കുന്നു. ആ കുട്ടിയുടെ അമ്മയൊന്ന് കാണണമല്ലോ എന്ന് സത്യഭാമയും വിചാരിക്കുന്നു. അങ്ങനെ അവരും പുറത്തേക്ക് പോയി. പിറകെ തന്നെ ടെൻഷനോടെ ശ്യാമയും പോകുന്നു. ശ്യാമ മുകളിലേക്കാണ് പോയത്. അങ്ങനെ അവർ കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പോകുന്നു. വിഷ്ണു അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും കാറ് വിട്ടു പോയി കഴിഞ്ഞു. രക്ഷപ്പെട്ടു എന്ന് ശ്യാമ വിചാരിക്കുന്നു. സാരമില്ലടാ, പപ്പിയുടെ ഫ്രണ്ടിന്റെ അമ്മയല്ലേ, ഇനിയും നമുക്ക് കാണാലോ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, എന്നാലും നേരിട്ട് ഒരു നന്ദി വാക്ക് പോലും പറയാൻ പറ്റിയില്ല, സാരമില്ലടാ എന്ന് വീണ്ടും സത്യഭാമ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ശാലിനി തന്റെ കയ്യിലിരിക്കുന്ന ആ ബോർഡും നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ഈ സമയം ശാരദാമ്മ ശാലിനിയും മോളെയും കാത്തു നിൽക്കുകയാണ് ഉമ്മറത്ത്. സ്കൂളിൽ നിന്ന് വരാനുള്ള സമയം കഴിഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷനോടെ ശാരദാമ്മ നിൽക്കുന്നു. അപ്പോഴാണ് ശാലിനിയുടെ വാഹനം അതുവഴി വരുന്നത്. ശാലിനി വീട്ടിലെത്തി, കൂടെ കുഞ്ഞും. അവരെ കണ്ടപ്പോഴാണ് ശാരദാമ്മയ്ക്ക് സമാധാനമാകുന്നത്. ശാരദാമ്മ എന്ന് പറഞ്ഞ് സത്യമോൾ ഓടിച്ചെന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചു. എവിടെയായിരുന്നു മോളെ ഇത്രയും സമയം? ഞാനങ്ങ് പേടിച്ചു പോയി. പുതിയ സ്കൂളല്ലേ, ഇവൾക്കാണെങ്കിൽ ആരെയും പരിചയമില്ല എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, ഞാൻ പപ്പിയുടെ വീട്ടിലായിരുന്നെന്ന്. എന്തിനാ മോളെ അവിടെ പോയതെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. പപ്പിയെ ഒന്ന് രണ്ട് പേര് തട്ടിക്കൊണ്ടു പോകാൻ നോക്കി, ഞാനാ പോലീസിനെ വിളിച്ച് അവരെ ഓടിച്ചു വിട്ടത്. എന്നിട്ട് പപ്പിയെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാ വന്നത്. മോളെ, പപ്പിമോക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് നീ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ അമ്മേ, പ്രശ്നമൊക്കെ തീർന്നല്ലോ. ഒരാളെ പിടികൂടി പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്, ഒന്ന് മനസ്സിരുത്തി അന്വേഷിക്കാൻ ഞാൻ അവരോട് പറയാം. പപ്പി തട്ടിക്കൊണ്ടു പോവാൻ നോക്കിയ കാര്യം ശാരദാമ്മയോട് പറയുന്നത് എന്തിനാണെന്ന് സത്യാമ്മ സത്യഭാം സോറി സത്യമോള് ശാലിനിയോട് ചോദിക്കുന്നു. എന്തിനാ ശാരദാമ്മയെന്ന് ശാരദാമ്മയോട് ചോദിക്കുകയാണ്. ഒന്നും പറയാതെ എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോട് നിൽക്കുകയാണ് ശാരദാമ്മ. പപ്പി എങ്ങനെയാ ശാരദാമ്മയ്ക്ക് അറിയാവുന്നതെന്ന് സത്യമോള് ചോദിക്കുന്നു. മോളെ, മോളിങ്ങ് വന്നേ. അത് പിന്നെ മോളുടെ ഫ്രണ്ടല്ലേ പപ്പി. അപ്പോ ശാരദാമ്മയ്ക്കും പപ്പി മോളെ പോലെ തന്നെയാണ്, അതിന്റെ ആശങ്കയാ. ഇത് കേട്ട് സത്യമോള് പറയുന്നു, പപ്പി ഇന്നലെ എന്റെ ഫ്രണ്ടായത്, ആ കാര്യം ശാരദാമ്മയ്ക്ക് എങ്ങനെ അറിയാം? പറയമ്മേ പറ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യമോള്. എങ്ങനെ ശാലിനി പറയുന്നു, മോളെ മോള് പപ്പി രക്ഷിച്ചെന്നും പപ്പി മോളുടെ വീട്ടിൽ പോയെന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ചോദിച്ചതെന്ന്. ഓ അങ്ങനെയാണോ എന്ന് സത്യമോള്. ശാരദാമ്മ മിടുക്കിയാണല്ലേ? ശാരദാമ്മ ചോദിക്കുന്നു, മോളെ രണ്ടുപേരും ഒരു സ്കൂളിലാണോ? എന്നിട്ട് എന്താ ഉണ്ടായത്? ഓ ഈ ശാരദാമ്മയുടെ ഒരു ടെൻഷൻ, പപ്പി പോലും ഇത്രയ്ക്ക് ടെൻഷൻ അടിച്ചില്ലല്ലോ. പപ്പിയുടെ വീട്ടിലെ അമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു.
അത്രേ ഉള്ളൂ എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ ശാരദാമ്മ ചോദിക്കുന്നു, നീയോ നീ അകത്ത് ചേർ അകത്ത് കയറി ചെന്നോ? അമ്മയല്ല, ഡ്രൈവർ അങ്കിളാണ് അകത്ത് കയറി വന്നത്. പപ്പിയുടെ വീട്ടിൽ എത്ര പേരാണെന്നറിയോ? അച്ഛമ്മ, അച്ഛച്ചൻ, അമ്മ, അച്ഛൻ, വല്യച്ഛൻ, അങ്കിള്, ആന്റി, ആന്റിയുടെ മകള്. പപ്പിയുടെ അച്ഛമ്മ എന്നെ മടിയിലിരുത്തി ഇതേ ഈ കവിളത്ത് ഉമ്മയൊക്കെ തന്നു. എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ശാരദാമ്മയ്ക്ക് അറിയോ, പപ്പിയുടെ വലിയച്ഛൻ എൻ്റെ ഫ്രണ്ടാണ്, ബിഗ് ഫ്രണ്ട്. പപ്പിയുടെ അച്ഛമ്മയും വല്യച്ഛനൊക്കെ അമ്മയുടെ ഫോണിലും സംസാരിച്ചു. എന്നെയും അമ്മയെ പറ്റിയൊക്കെ ഒരുപാട് നല്ലതൊക്കെ പറഞ്ഞു. പപ്പിയെ സ്നേഹിക്കാൻ അവിടെ എത്ര പേരാണെന്നറിയോ? അവര് എനിക്ക് ചോക്ലേറ്റും ഫ്രൂട്ടും ജ്യൂസൊക്കെ തരാൻ മത്സരിക്കുമായിരുന്നു. ശാരദാമ്മ ചോദിക്കുന്നു, എന്നിട്ട് മോളത് വാങ്ങിച്ചോ എന്ന്. ഇല്ല, അന്യരുടെ കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങലെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നത്. ശാരദാമ്മ പറയുന്നു, അതിന് അന്യവീടല്ലല്ലോ മോളെ എന്ന്. അന്യവീടല്ലേ എന്ന് വീണ്ടും സത്യ സംശയത്തോടെ ചോദിക്കുന്നു. ഓ, ഇപ്പൊ മനസ്സിലായി, എന്റെ ഫ്രണ്ടിന്റെ വീടായോണ്ട് എനിക്ക് അന്യവീടല്ല എന്ന് പപ്പിയുടെ അമ്മ പറഞ്ഞായിരുന്നു. അപ്പോ ശ്യാമയും ഇവളെ കുഴപ്പിച്ചു എന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. ഇനി അവിടെ പോകുമ്പോഴേ അവര് തരുന്നതെല്ലാം മോള് വാങ്ങിച്ചു കഴിച്ചോ, ഒരു കുഴപ്പമില്ല. സ്നേഹിക്കാൻ അവിടെ എത്ര പേരാ ഉള്ളത്, പിന്നെയും പിന്നെയും അവിടെ പോവാൻ തോന്നുവാണ്. എനിക്കാണെങ്കിൽ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും. എന്നൊക്കെ വിഷമത്തോടെ സത്യമോള് പറയുന്നു. മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ ശാലിനി സത്യമോളെ വിളിക്കുന്നു. മോള് ശാരിക ആന്റിയെ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. ആന്റി ഇവിടെ ഇല്ലല്ലോ, അച്ഛനും അച്ഛമ്മയൊക്കെ എവിടെയാ അമ്മേ എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ വിഷമത്തോടെ ശാലിനി പറയുന്നു, അവരൊക്കെ വരും മോളെ എന്ന്. എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ പറയുന്നത്, എപ്പോ വരുമെന്ന് പറയേ. മോളെ വരുമെന്ന് പറഞ്ഞില്ലേടാ, മോള് സമാധാനമായിട്ടിരിക്കേ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, ഹേയ് ഓൾഡ് ലേഡി, ഞാൻ എൻ്റെ അമ്മയോടല്ലേ സംസാരിക്കുന്നത്, നിങ്ങളെന്തിനാ അതിനിടയിൽ കയറുന്നത്? ഇത് കേട്ട വിഷമത്തോടെ ശാരദാമ്മ അകത്തേക്ക് പോയി. അമ്മ എന്താ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നത് എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നു, മോക്ക് എന്താ വേണ്ടത്? അച്ഛമ്മ ഇല്ലെങ്കിൽ വേണ്ട, അച്ഛൻ എപ്പോ വരുമെന്ന് പറ. അത് നാളെ വരുമെന്ന് ശാലിനി പറയുന്നു. സത്യം? ഏയ് അച്ഛൻ നാളെ വരുമല്ലോ എന്ന് പറഞ്ഞ സന്തോഷത്തോടെ മുത്തശ്ശനോട് പറയാൻ പോവുകയാണ് സത്യമോൾ. മുത്തശ്ശ അറിഞ്ഞോ എന്റെ അച്ഛൻ നാളെ വരുമെന്ന്, അപ്പോ എനിക്കെന്റെ അച്ഛനെ കാണാലോ എന്ന് പറഞ്ഞ് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറി പോവുകയാണ് സത്യമോള്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ കിടക്കാൻ കിടക്ക വിരിക്കുകയാണ്. എന്നിട്ട് വിഷമത്തോടെ അവിടെ ഇരിക്കുന്നു. സത്യമോള് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ശാലിനിയാണെങ്കിൽ ഭക്ഷണം എടുത്ത് വെക്കുന്നു. അമ്മ ഇത് എവിടെ പോയി? മോളെ സത്യ എന്ന് പറഞ്ഞ് സത്യയും വിളിക്കുന്നു. അമ്മാമ്മ എവിടെ കഴിക്കാനെന്ന് സത്യ ചോദിക്കുന്നു. അമ്മാമ്മയല്ലേ ഭക്ഷണം എടുത്ത് വെക്കുന്നതെന്ന് സത്യ ചോദിക്കുന്നു. എനിക്കറിയില്ല, വലതും ചോദിക്കാനുണ്ടെങ്കിൽ നീ പോയി ചോദി എന്ന് ശാലിനി. ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യ ശാരദാമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ശാരദാമ്മ എന്ന് പറഞ്ഞ ജനൽ കൂടി വിളിക്കുകയാണ് ശാരദാമ്മയെ സത്യമോള്. ശാരദാമ്മ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് മിണ്ടാതിരിക്കുന്നു. പിറകെ ശാലിനിയുണ്ട്. എന്ത് പറ്റി ശാരദാമ്മയ്ക്കെന്ന് സത്യ ചോദിക്കുന്നുണ്ട്. എനിക്ക് എങ്ങനെ അറിയാം, ശാരദാമ്മയ്ക്കല്ലേ അറിയൂ എന്ന് ശാലിനി. ഞാൻ പറഞ്ഞത് ശാരദാമ്മയ്ക്ക് ഫീൽ ചെയ്തോ എന്നെ സത്യ പറഞ്ഞപ്പോൾ എന്തോ എനിക്കറിയില്ല, നീ ചോദിക്കുന്ന ശാലിനി. സത്യ ശാരദാമ്മയുടെ അടുത്തേക്ക് വന്നു. ഞാൻ ഓൾഡ് ലേഡിന്ന് വിളിച്ചതാണോ പ്രശ്നം? സോറി ശാരദാമ്മ എന്ന് പറഞ്ഞ് എത്തിയിടുകയാണ് സത്യമോള്. അയ്യോ മോൾ എന്തിനാ സോറി പറയുന്നത് എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, ഞാൻ ശാരദാമ്മയെ ഓൾഡ് ലേഡിന്ന് വിളിച്ചില്ലേ, സോറി ശാരദാമ്മേ. അതിന് എന്തിനാ മോളെ സോറി, ഞാൻ ഓൾഡ് ലേഡി അല്ലേ?
എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു ഓൾഡ് is gold എന്നാ ഞാൻ സ്വർണമെന്നാ ശാരദാമ്മ വിളിച്ചത്. സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില? ഓ, മോക്ക് പപ്പിയുടെ വീടാണ് ഇഷ്ടമെന്നല്ലേ പറഞ്ഞത്? അവിടെയാണെങ്കിൽ എല്ലാരും ഉണ്ടല്ലോ, അച്ഛമ്മയും അച്ഛനും വല്യച്ഛനും അച്ഛനും അമ്മയും അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ. മോള് പൊയ്ക്കോ, എവിടാണെന്ന് വെച്ചാ പൊയ്ക്കോളൂ. ഇവിടാണെങ്കിൽ പഴകി തുരുമ്പെടുത്ത ഈ ശാരദാമ്മ മാത്രമല്ലേ ഉള്ളൂ, അതിനെ ആർക്ക് വേണം എന്നൊക്കെ ശാരദാമ്മ പരിഭവം പറയുന്നു. പൊയ്ക്കോ, എങ്ങോട്ടാന്ന് വെച്ചാ പൊയ്ക്കോ, എനിക്കാരും വേണ്ട. പറക്കമുറ്റാത്ത പ്രായത്തിൽ മൂന്ന് മക്കളെ എന്നെയും തെരുവിലേക്ക് ഇറക്കി വിട്ടതാണ് ഭർത്താവ്. അന്ന് പതറിയിട്ടില്ല. പിന്നെ ഒരു വിധത്തിൽ കര പറ്റിയെന്ന് തോന്നിയപ്പോ ആറു വർഷം തമിഴ്നാട്ടില്. അപ്പൊ ശാലിനി അമ്മയെന്ന് വിളിക്കുന്നു. പെട്ടെന്ന് ശാരദാമ്മ ശാലിനി ഒന്ന് നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.